ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും പറ്റിയിട്ടുള്ള കണ്ണൂർ സ്റ്റൈലുള്ള ബീഫും പത്തലാണ്. ഇതെല്ലാവർക്കും അറിയാം, അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവ് കുറഞ്ഞിട്ടുള്ള അരി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത് റേഷൻ അരി ആയാലും കുഴപ്പമില്ല, ഒന്നും കൂടി നല്ലത് ശിവയരി, അതുപോലെ തന്നെ വെള്ളക്കുറുവ, പൊന്നിയരി അങ്ങനെയുള്ള അരി എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പം കുറച്ച് വേവ് കുറഞ്ഞിട്ടുള്ള വെള്ള കളറിലെ പൊന്നിയരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് കുതിർത്ത് വെക്കാം. അതിന് പ്രത്യേകിച്ചിട്ട് അളവൊന്നും ഞാൻ പറഞ്ഞില്ല, അത് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പം ഒരു രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കൈ കുത്താൻ പറ്റാത്ത ചൂടുള്ള വെള്ളമാണ് ഇത് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കാം. ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല കനം കുറഞ്ഞ അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. കനം കുറഞ്ഞ അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉണ്ട വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുമ്പോൾ എടുക്കുന്നതിനെക്കാട്ടിയും ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പോഴാണ് ബീഫ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലി, മുളക്, മഞ്ഞൾ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ളതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വലിയ സ്പൂണിന് ഒരു സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ സ്പൂണിന് സെപ്പറേറ്റ് ചേർക്കുന്നവരാണെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ടാണ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുത്ത് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. പിന്നീട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. ഓരോ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. ഞാനിപ്പം അര കിലോ ബീഫിൻ്റെ അളവാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒരു കിലോന് ഒക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് തക്കാളി ഉള്ളിൻ്റെ ഒക്കെ അളവ് കൂട്ടി കൊടുക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കുക്കറിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. കറിയിൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ള പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കറിയിൽ കുറച്ച് വെള്ളം അധികമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് പാലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി കറി നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അധികം കുറുക്കിയെടുക്കണ്ട, ഒന്ന് കുറച്ചൊന്ന് കുറുക്കിയെടുക്കുകയും വേണം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകി വന്നോളും. ഇനി ഇതിലേക്ക് പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പെരുംജീരകം പൊടിച്ചത് കയ്യിലില്ലാത്തവരാണെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുത്താലും മതിയാവും. എന്നിട്ട് ആ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയും ചേർക്കാം. പെരുംജീരകപ്പൊടി ലാസ്റ്റ് ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം.
വറവിടാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ബ്രൗൺ കളറാകുന്നവർ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവണ്ട, എന്നാൽ തീരെ ബ്രൗൺ ആവാതിരിക്കുകയും ചെയ്യരുത്. കരിഞ്ഞു പോകരുത്. നല്ലൊരു പാകത്തിന് തന്നെ എടുക്കാം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിക്ക് ആ ഒരു കരിഞ്ഞതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിതുപോലെ കറിക്ക് വറവിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ബീഫൊക്കെ തേങ്ങ അരച്ച് പാലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കനായാലും ബീഫായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കറി മാറ്റി വെച്ച് നമുക്ക് പത്തലിൻ്റെ അരി അരച്ചെടുക്കണം. ഞാനിപ്പോൾ പത്തലിൻ്റെ അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. നല്ലപോലെ തന്നെ അരച്ചെടുക്കണം. പത്തലിൻ്റെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കുന്നത്. പത്തലിൻ്റെ അരി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പത്തലിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഉള്ളത്. നമ്മൾ സാധാരണ കണ്ണൂർ സ്റ്റൈലിൽ പൊടിക്കുന്ന പത്തലിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലൂസിലാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. ഇതൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അധികം ടൈറ്റും ആവരുത്, എന്നാൽ ലൂസും ആവരുത്. ആ ഒരു പാകത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തല ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പത്തിരി തവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പത്തിരി തവ നല്ലപോലെ ചൂടായി വരുമ്പം അതിലേക്ക് ഇതുപോലെ ആദ്യം നമുക്ക് തവയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ കുറച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. എനിക്ക് കൈ കൊണ്ട് പരത്തിയെടുക്കുമ്പോഴാണ് പത്തൽ നല്ല ഷേപ്പിൽ കിട്ടുന്നത്. ഞാൻ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യൽ. പ്രസ്സിലൊന്നല്ല പരത്തിയെടുക്കുന്നത്. നമ്മൾ ആദ്യം പരത്തിയെടുത്തിട്ടുള്ള പത്തൽ അധികം ഡ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. നിങ്ങളൊരു ചട്ടകം വെച്ചിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ നാല് പത്തലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ആദ്യം പരത്തിയെടുത്തിട്ടുള്ള രണ്ട് പത്തലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് മറിച്ചിട്ടുമ്പോൾ നല്ലപോലെ പൊങ്ങി വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തലായിരിക്കും. ഇതുപോലെ പൊങ്ങിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തൽ കിട്ടും. ഇതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഞാൻ ചുട്ടെടുത്ത പത്തൽ തേങ്ങാപ്പാലിൽ മുക്കിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തേങ്ങാപ്പാലും ഉപ്പും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പത്തലിട്ട് കൊടുത്ത് അപ്പുറം ഇപ്പുറം ഒന്ന് മുക്കിയെടുക്കാം. കുറച്ച് നല്ല സോഫ്റ്റ് വേണ്ടവരാണെങ്കിൽ രണ്ട് മൂന്ന് സെക്കൻഡ് ഇതുപോലെ മുക്കി കുറച്ച് സമയം വെച്ചതിന് ശേഷം എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തൽ തന്നെയാണ്. ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ തേങ്ങാപ്പാലിട്ടെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തലാണ്. ഇതിൻ്റെ കൂടെ ബീഫ് കറിയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.